അപ്പോൾ അച്ഛനും അമ്മയും കാണാൻ നീ നാട്ടിലേക്ക് വരില്ലെന്ന് തന്നെയാണോ ഭൂമി? അപ്പോൾ ഇത്രയുമേ ഉള്ളൂ നിനക്ക് ഞങ്ങളുടെ സ്നേഹം? എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഭൂമി അങ്ങനെ പറഞ്ഞതും പിന്നെ അവളെ ഇവിടെ നിന്നും കൊണ്ടുപോയാൽ സഞ്ചി തരാമെന്ന് പറഞ്ഞ 5 ലക്ഷം രൂപയും കണക്ക് കൂട്ടിക്കൊണ്ട് രാഹുൽ അമർഷത്തോടെ അവളെ നോക്കി. ഇത്രയും ദിവസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഏട്ടാ, അന്നൊന്നും നിങ്ങൾക്ക് എന്നെ ഓർമ്മ വന്നില്ലേ? രാഹുൽ പറഞ്ഞ കേട്ടതും ദേഷ്യം വന്ന ചിത്ര ഭൂമിയെന്ന് കടുപ്പിച്ചു നോക്കി. അത് കണ്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് രാഹുലിന് നേരെ തിരിഞ്ഞു. നീ ചെയ്ത് പെട്ടെന്നൊന്നും കൊടുക്കാൻ പറ്റുന്നല്ലോ ഭൂമി. അവൾ ചോദിച്ചു കേട്ടതും ഒന്ന് പതറിപ്പോയെങ്കിലും സഞ്ചി കൊടുക്കാമെന്ന് ഏറ്റ പൈസയുടെ മൂല്യത്തിൽ അവൻ താഴ്മയുടെ ഭൂമിയെ നോക്കി. ഞാൻ കാരണമാണോ ഭൂമിയുടെ വീട്ടുകാർ പിണങ്ങിയത്? അത്രയും നേരം അവരെ ശ്രദ്ധിച്ചുകൊണ്ടെന്ന അഗ്നി ചോദിച്ചു കേട്ടതും രാഹുൽ അവനെ കടുപ്പത്തിൽ നോക്കിക്കൊണ്ടൊന്ന് അമർത്തി മൂളി. അപ്പോൾ നിങ്ങൾക്കറിയില്ലായിരുന്നോ അത് എഗ്രിമെൻറ്റ് മാരേജ് ആയിരുന്നു എന്ന കാര്യം? അഗ്നി പൂർണ്ണമായും രാഹുലിന് നേരെ തിരിഞ്ഞു. അതിനവൻ ഇല്ലെന്ന രീതിയിൽ തല കുലുക്കി. വീട്ടിൽ ആർക്കും അറിയില്ല സാർ, എല്ലാവരോടും പറയാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു അത്. ഏട്ടൻ ആക്സിഡൻറ്റ് പറ്റി കിടന്നപ്പോൾ മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് പണം ആവശ്യമായി വന്നപ്പോൾ എല്ലാം കഴിഞ്ഞ് എവിടേക്ക് തിരിച്ചു പോയി എന്നെ ആട്ടിയിറക്കിയത് ഇവർ തന്നെയല്ലേ? എന്നിട്ട് ഇത്രയും ദിവസം ഞാൻ എവിടെ പോയെന്ന് പോലും അച്ഛനോ ചേട്ടനോ തിരക്കിയില്ലല്ലോ. ബാക്കി പറയാൻ പറ്റാതെ ഭൂമി എല്ലാവരെയും ഒന്ന് വല്ലായ്മയോടെ നോക്കി. അത് മനസ്സിലായതും ചിത്ര അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഭൂമിയുടെ മുഖത്തെ സങ്കടവും അവളെ അടഞ്ഞ ശബ്ദവും നോക്കി നിൽക്കെ മുത്തശ്ശിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അപ്പോൾ ഭൂമി പറഞ്ഞു കേട്ടല്ലോ രാഹുൽ, അവൾക്ക് നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന്. രാഹുൽ പോകാൻ നോക്ക്. അഗ്നി കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും രാഹുൽ സഞ്ജുവിനെ ഒന്ന് നോക്കി. അവൾ നാട്ടിലെങ്കിലും പോയിട്ട് വരട്ടെ അഗ്നി. അവിടെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവളെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പിടിവാശി കാണിച്ചു നിൽക്കുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല. ആദ്യം അഗ്നിയോടും പിന്നെ ചിത്രയോടും ചേർന്ന് നിൽക്കുന്ന ഭൂമിയോടുമായി അല്പം കടുപ്പത്തിൽ സഞ്ജു പറഞ്ഞു. ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് സാറിനെന്താ ഇത്ര നിർബന്ധം? സാറിൻ്റെ ചിലവിൽ വല്ലതുമാണോ ഇവൾ നിൽക്കുന്നത്? സഞ്ജുവിൻ്റെ സംസാരം കേട്ട് ചൊറിഞ്ഞു വന്ന ചിത്ര അവനെ നോക്കി രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചു. അത് കേട്ടതും സഞ്ജുവിൻ്റെ മുഖമൊന്ന് വിളറിപ്പോയി. ആ മുഖത്തോടെ അവൻ ആദ്യം നോക്കിയത് അഗ്നിയെ തന്നെയാണ്. അവൻ്റെ നോട്ടവും സഞ്ജുവിൽ തന്നെയാണെന്ന് കണ്ടതും അവൻ പതിയെ ചിരിക്കാൻ ശ്രമിച്ചു. അത് പിന്നെ ഞാൻ രാഹുലിൻ്റെ അവസ്ഥ ഓർത്ത്, അല്ലാതെ വേറൊന്നുമല്ല. ഒന്ന് പതറിപ്പോയെങ്കിലും സഞ്ജു പതിയെ പറഞ്ഞു. അവൾക്ക് വീട്ടിൽ പോകാൻ താല്പര്യമില്ലെന്ന്. അല്ലെങ്കിലും അവരുടെയൊക്കെ കാര്യം കഴിഞ്ഞ് കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞിട്ട് എന്ത് വിശ്വസിച്ചാണ് ഇനി അവിടേക്ക് പോകേണ്ടത്? അന്നിവൾ എൻ്റെ മുന്നിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? രാഹുലിനോടാണത് പറഞ്ഞതെങ്കിലും അഗ്നിയും ചിത്ര ഇടയ്ക്ക് നോക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കടങ്ങളൊന്നുമില്ല, ജീവിക്കാൻ ഒരു ചുറ്റുപാടായി, നല്ല ജോലിയും സാമ്പത്തികവുമായി. അപ്പം പിന്നെ വെറും കൈയോടെ കയറി വന്നാൽ ഇവൾ നിങ്ങൾക്ക് ബാധ്യതയായി കാണും. രാഹുലിനെ വിളറി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി ചിത്ര അങ്ങനെ പറയുമ്പോൾ ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ താഴ്ന്നു പോയിരുന്നു രാഹുലിൻ്റെ തല.
ഇത്രയെങ്കിലും മയിലോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ലായിരുന്നു സാർ. അത്രയ്ക്കായിരുന്നു ഇവളന്ന് കരഞ്ഞത്. ഭൂമി മറന്നാലും ഞാനത് മറക്കില്ല. തൻ്റെ അരികിൽ നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്ന ഭൂമിയെന്ന് സമാധാനിപ്പിക്കാൻ എന്നതുപോലെ അവളെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചിത്ര അഗ്നിയെ നോക്കി പതിയെ പറഞ്ഞു. ഭൂമി. മുത്തശ്ശി വിളിച്ച കേട്ടതും അവൾ എന്തെന്നതുപോലെ അവരെ നോക്കി. മോള് ഒറ്റപ്പെട്ടു പോയി അല്ലേ? മുത്തശ്ശി ഇതൊന്നും അറിഞ്ഞില്ലല്ലോ കുട്ടി. അവൾക്കരികിൽ വന്നുകൊണ്ട് ഭൂമിയുടെ കവിളൊന്ന് പിടിച്ച് മുത്തശ്ശി ചോദിച്ചു കേട്ടതും നിറഞ്ഞ കണ്ണോടെയെങ്കിലും ഭൂമി പതിയെന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവർക്ക് നേരെ തന്നെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് തൻ്റെ കണ്ണുകൾ തുടച്ചു നീക്കി. സഞ്ജു. മുത്തശ്ശി വിളിച്ചു കേട്ടതും സഞ്ജു എന്തെന്നതുപോലെ അവരെ നോക്കി. ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നത് നീ തന്നെയല്ലേ? അപ്പം പിന്നെ തിരികെ പോകാനുള്ള കാര്യം നീ തന്നെ ചെയ്തു. ഭൂമിക്ക് നാട്ടിൽ പോകാൻ താല്പര്യമില്ലെന്ന്. അപ്പം പിന്നെ നമുക്കതിലൊന്നും ചെയ്യാനില്ല. പുറത്തുനിന്ന് ഒരാൾ ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് സഞ്ജുവിന് മനസ്സിലായല്ലോ. മുത്തശ്ശി തീർത്തും ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും സഞ്ജുവിൻ്റെ മുഖം വല്ലാതെ വിളറിപ്പോയി. ഇങ്ങനെ കടുപ്പിച്ചെന്ന് മുത്തശ്ശി ഇതുവരെ തന്നോട് പറഞ്ഞിട്ടില്ലാത്തതാണ്. അതിന് അവന് ഭൂമിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ശരി മുത്തശ്ശി, ഇനിയും അവിടുന്ന് തന്നോടുള്ള ദേഷ്യം കൂട്ടണമെന്ന് കരുതി സഞ്ജു വേഗം തന്നെ പറഞ്ഞു. ആ നിമിഷം തന്നെ രാഹുലിനെയും കണ്ണു കാണിച്ച് സഞ്ജു പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഭൂമിയിൽ നിന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ആ പുറകെ തന്നെ രാഹുലും ഇറങ്ങി. നീ പേടിച്ച് നിൽക്കാതെ ഒന്ന് ശ്വാസം വിട് ഭൂമി. ആരും നിന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകില്ല, ഞാനല്ലേ പറയുന്നത്. അപ്പോഴും ശ്വാസം പിടിച്ചു നിൽക്കുന്ന ഭൂമിയെ നോക്കിയൊരു ചിരിയോടെ ചിത്ര പറയുമ്പോൾ അവളെ വല്ലാത്ത സ്നേഹത്തോടെ നോക്കിപ്പോയി ഭൂമി. കുട്ടി പോയി ബാക്കി എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്യാൻ നോക്ക്, വേറെയൊന്നും ചിന്തിച്ചിരിക്കണ്ട. ഭൂമിയെ നോക്കി മുത്തശ്ശി പറഞ്ഞ് കേട്ടപ്പോഴാണ് കഞ്ഞി വെക്കാനുള്ള കാര്യം അവൾ ഓർത്ത് തന്നെ. ചിത്രയോട് കാര്യം ചുരുക്കി പറഞ്ഞിട്ട് അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. അതും നോക്കി എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് ചിത്രയും തൻ്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. എന്നാലും അവൾക്ക് അയാളുടെ കൂടെ പോയാൽ എന്തായിരുന്നു? കുടുംബമാകുമ്പോൾ അല്ലറ ചില്ലറ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് വരും. ഭൂമിയോടുള്ള ദേഷ്യമെല്ലാം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അച്ചു അമർഷത്തോടെ അങ്ങനെ പറഞ്ഞു പോയി. ആ കുട്ടിയുടെ കാര്യം നീ തിരക്കാൻ നിൽക്കണ്ട അച്ചു, അതാരുടെയും ജീവിതത്തിലേക്ക് തലയിട്ട് നോക്കാൻ വരുന്നില്ലല്ലോ. അച്ചുവിനെ രൂക്ഷമായി നോക്കി മുത്തശ്ശി. അത് കണ്ടതും തല താഴ്ത്തിയെന്ന് മൂളി അവൾ. പിന്നെയൊന്നും മിണ്ടാതെ റൂമിലേക്ക് കയറിപ്പോയി. പാവം പാവം ഒത്തിരി അനുഭവിച്ചെന്ന് തോന്നുന്നു. അടുക്കളയിൽ കേൾക്കുന്ന ശബ്ദത്തിന് കാതോർത്തുകൊണ്ട് മുത്തശ്ശി ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു കേട്ടതും അഗ്നിയുടെ കണ്ണുകളും അടുക്കളയിലേക്കൊന്ന് തെന്നി നീങ്ങി. സഞ്ജു ഒന്ന് അവിടെ നിന്നേ. എന്താ അഗ്നി? എന്താണെന്ന് നിനക്കറിയില്ലേ സഞ്ജു? രാവിലെ നേരം വെളുത്ത ശേഷമാണ് സഞ്ജു അവിടെ ഫ്ലാറ്റിലേക്ക് വന്നത്. അവൻ വന്നത് കാണുന്നത് ഹാളിലിരുന്ന് കോഫി കുടിക്കുന്ന അഗ്നിയാണ്. അവനെന്ന് നോക്കി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോകാൻ നിന്നതും അഗ്നി ഗൗരവത്തോടെ വിളിച്ചതാണ് സഞ്ജുവിനെ. അഗ്നിയുടെ ആ മുഖഭാവത്തിൽ സഞ്ജു ഒന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ചിരിയോടെ അവൻ്റെ അരികിലേക്ക് ചെന്നു. രാഹുലിനെ കുറിച്ചാണ് നീ ചോദിക്കുന്നതെങ്കിൽ അത് വെറും കോയിൻസിഡൻസ് ആണ് അഗ്നി, അല്ലാതെ ഒന്നുമില്ല. അഗ്നിക്ക് മുന്നിലുള്ള സീറ്റിൽ സഞ്ജു എന്നതും അവനെന്ന് രൂക്ഷമായി നോക്കി അഗ്നി. നീ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സഞ്ജു? ഭൂമി ഇവിടെ നിന്നും പറഞ്ഞയക്കണമെന്ന് നീ ഇത്ര വാശി കാണിക്കുന്നത് എന്തിനാ? അഗ്നി ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്ത പോലെ സഞ്ജു തൻ്റെ മുഖം കുനിച്ചു. അത് കണ്ടതും തൻ്റെ ദേഷ്യമൊന്ന് കുറയ്ക്കാൻ വേണ്ടി അഗ്നി ഒരു ദീർഘശ്വാസം എടുത്തു. പറ സഞ്ജു, എന്താ നിന്റെ മനസ്സിൽ?
അവനെ തന്നെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു കേട്ടതും സഞ്ജു അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഭൂമി, അവൾ വീണ്ടും നിന്റെ ജീവിതത്തിൽ വരുമോ എന്ന് എനിക്ക് പേടിയുണ്ട് അഗ്നി. അങ്ങനെയൊന്നുണ്ടായാൽ പേടിക്കുന്നത് എന്തിനാ നിനക്ക് ഭൂമിയോട് വലതും? അത് ചോദിക്കുമ്പോൾ അഗ്നിയുടെ ശബ്ദത്തിന് വല്ലാത്ത കടുപ്പമുണ്ടായതുപോലെ തോന്നി സഞ്ജുവിന്. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി സഞ്ജു. അങ്ങനെയൊന്നുമില്ല അഗ്നി, പക്ഷെ നിന്നെ അച്ചുവിന് വല്ലാത്ത ഇഷ്ടമാണെടാ. അവൾക്ക് വേണ്ടിയാ ഞാൻ ഭൂമി നിന്റെ ജീവിതത്തിൽ നിന്ന് പോയതിന് ശേഷമാണ് അവളുടെ മനസ്സിൽ ഇങ്ങനെയൊരു കാര്യമുള്ളത് ഞാൻ അറിഞ്ഞത് തന്നെ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഭൂമിയെ നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരില്ലായിരുന്നു. അഗ്നിയുടെ അരികിലേക്ക് വന്ന മുത്തശ്ശി അത് കേട്ടതും അമ്പരപ്പോടെ അവിടെ തന്നെ നിന്നു. അങ്ങനൊരു സാധ്യത നേരത്തെ തോന്നിയിരുന്നത് കൊണ്ട് തന്നെ അഗ്നിക്ക് വലുതായി അമ്പരപ്പൊന്നുമില്ലായിരുന്നു. അവളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നീ നാട്ടിലേക്ക് തിരിച്ചോണം. കൂടെ എൻ്റെ ജീവിതത്തിൽ തലയിടാൻ ചേട്ടനും അനുജത്തിയും ഇനി ഇവിടേക്ക് വരാൻ പാടില്ല. മൂർഖെന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കുപോലും ചെയ്യാതെ അഗ്നി തൻ്റെ റൂമിലേക്ക് നടന്നു. അഗ്നി പറഞ്ഞിട്ട് പോയതിൻ്റെ പകപ്പിലായിരുന്നു സഞ്ജു. അവൻ അർത്ഥം മുറിച്ച് തന്നോടിങ്ങനെ പറയുമെന്നവൻ കരുതിയില്ല. എങ്ങനെയെങ്കിലും അവനെ സമ്മതിപ്പിച്ച അച്ചുവുമായുള്ള വിവാഹം നടത്തണമെന്ന് കരുതി. ഇതെല്ലാം അറിയുമ്പോൾ താൻ അച്ചുവിനെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു പോയി അവൻ. സഞ്ജു, മുത്തശ്ശി മുത്തശ്ശി പറയൂ അവനോട്. മുത്തശ്ശിക്കും ഇഷ്ടമല്ല അച്ചുവിനെ. അവൾ അഗ്നിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി മുത്തശ്ശി. സഞ്ജുവിൻ്റെ അരികിൽ വന്നിരുന്ന അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് മുത്തശ്ശി പതിയെ വിളിച്ച കേട്ടതും അവിടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് സഞ്ജു വല്ലായ്മയോടെ അവരെ നോക്കി. എനിക്കവളെ ഇഷ്ടമാണ് സഞ്ജു, പക്ഷെ അത് അഗ്നിയുടെ പെണ്ണായിട്ടല്ല. അങ്ങനെ ഞാൻ അവളെ ഇഷ്ടപ്പെടുകയില്ല മോനെ. മുത്തശ്ശി പറഞ്ഞു കേട്ടതും സഞ്ജു അവരെ മനസ്സിലാവാതെ നോക്കി. അച്ചുവായിട്ട് അധികം അടുപ്പമൊന്നുമില്ലെങ്കിലും നിന്റെ പെങ്ങളെ അവൻ മറ്റൊരു തരത്തിൽ കണ്ടിട്ടില്ല സഞ്ജു. അത് കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കുകയാണ് നീ. അവളെ സഹോദരൻ എന്ന നിലയ്ക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കി വേറെ ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ കിട്ടാത്ത സ്നേഹത്തിൻ്റെ പുറകെ പോകരുത് സഞ്ജു. മുത്തശ്ശി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അരികിൽ നിന്നും എഴുന്നേറ്റു. അവർ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാം കേട്ടു നിൽക്കുന്ന അച്ചുവിനെ രണ്ടുപേരും കാണുന്നത്. കണ്ണുകളെല്ലാം നിറച്ച് വിതുമ്പലോടെ നിൽക്കുന്ന അച്ചു ആ നിമിഷം നേരം കൊണ്ട് തന്നെ തിരിഞ്ഞോടി. അച്ചു മോളെ. അത് കണ്ടതും വല്ലായ്മയുടെ സഞ്ജു അവളെ പുറകിൽ നിന്ന് വിളിച്ചെങ്കിലും അച്ചു അവിടെ നിൽക്കാനോ അവരെ തിരിഞ്ഞു നോക്കാനോ തയ്യാറായില്ല. പോയി അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്ക്. അഗ്നിയെ നേടിക്കൊടുക്കാം എന്ന വാക്ക് മാത്രം നീ അവളോട് പറയരുത്. അതൊരു താക്കീത് പോലെയായിരുന്നു മുത്തശ്ശി പറഞ്ഞത്. അവരെ നോക്കി തല കുലുക്കി അവളെ റൂമിലേക്ക് നടക്കുമ്പോൾ അച്ചുവിനെ ഓർത്ത് അവന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. എന്താ മുത്തശ്ശി, എന്താ കാര്യം? പുറത്തെ ബഹളങ്ങളെല്ലാം കേട്ട് അടുക്കളയിൽ നിന്ന് വന്ന ഭൂമി ഒരു പകപ്പോടെയാണ് മുത്തശ്ശി നോക്കിയത്. അച്ചു വാതിൽ തുറക്കുന്നില്ല മോളെ. അഗ്നി അവൾക്ക് ഇഷ്ടമാണെന്ന്, അതൊരിക്കലും നടക്കില്ലെന്ന് അഗ്നി പറഞ്ഞതിൻ്റെ പ്രതിഷേധമായിരിക്കും. അച്ചു റൂം തുറക്കാത്തതും സഞ്ജു വാതിലിന് പുറത്തായി അടിക്കുന്നതുമൊക്കെ കണ്ട് മുത്തശ്ശി ഒരു മടുപ്പോടെ പറഞ്ഞു. അത് കേട്ടതും അമർഷത്തോടെ അവിടെ അടുത്ത് നിൽക്കുന്ന അഗ്നിയിലേക്കാണ് ഭൂമിയുടെ കണ്ണുകൾ പോയത്. നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിൽ ഉയർന്നത് പോലെ തോന്നി അവൾക്ക്. എന്തോ നടക്കാൻ പോകുന്നെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ ശ്വാസം മടക്കി പിടിച്ചുകൊണ്ടാണ് പിന്നെ ഭൂമി അവിടെ നിന്നത്. അഗ്നി, അവൾ റൂം തുറക്കുന്നില്ല. ഒത്തിരി നേരത്തെ പരിശ്രമത്തിനൊടുവിൽ സഞ്ജു ക്ഷീണിച്ചുകൊണ്ട് അഗ്നിയെ തിരിഞ്ഞു നോക്കി. അവനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ വന്ന് ആ ഡോറിൽ കാലുയർത്തി ചവിട്ടുമ്പോൾ അഗ്നിയുടെ മുഖം വല്ലാതെ മുറുകിയിരുന്നു.
ഒന്ന് രണ്ട് വട്ടം ബലത്തിൽ അഗ്നി ഡോറിലേക്ക് ചവിട്ടിയതും കൊളുത്തുപൊട്ടി ആ ഡോർ തുറന്നു വന്നു. മോളെ. വാതിൽ തുറന്നതും സഞ്ജു വെപ്രാളത്തോടെ അതിനകത്തേക്ക് കയറി വിളിച്ചു. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടവൻ വേഗം അകത്തേക്കോടി. അഗ്നി. പുറത്തു തന്നെ അലസമായി നിൽക്കുന്ന അഗ്നി അകത്തുനിന്നുള്ള സഞ്ജുവിൻ്റെ അലറിക്കരച്ചിൽ കേട്ടതും വെപ്രാളത്തോടെ അകത്തേക്കോടി. കൂടെ എന്തെന്നറിയാൻ വേണ്ടി മുത്തശ്ശിയും. കാര്യങ്ങളൊക്കെ ഏകദേശം ഊഹിച്ച ഭൂമി ആ ചുമരിൽ അങ്ങനെ ചാരി നിന്ന് പോയി. ഡാ എൻ്റെ അച്ചു. അഗ്നി വരുമ്പോൾ കാണുന്നത് കൈ മുറിച്ച ബക്കറ്റിലെ വെള്ളത്തിൽ ഇറക്കി വെച്ച് വാശിയോടെ ഇരിക്കുന്ന അച്ചുവിനെയാണ്. അവളുടെ കണ്ണുകൾ അടഞ്ഞു വരുന്നുണ്ടെങ്കിലും വാശിയോടെ അവളത് തുറന്നു പിടിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സഞ്ജു പൊട്ടിക്കരയുന്നുണ്ട്. അഗ്നി അവിടെയെല്ലാം നോക്കി. പിന്നെ ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റ് ഒന്ന് കീറി അച്ചുവിൻ്റെ അരികിലേക്ക് പോയി അവളുടെ കൈകൾ മുറുക്ക കെട്ടി. അച്ചു അതിന് സമ്മതിക്കാതെ ബഹളം വയ്ക്കുന്നുണ്ടെങ്കിലും മുറുകിയ മുഖത്തോടെ അത് ചെയ്യുകയായിരുന്നു അവൻ. അവളെ എടുത്തുകൊണ്ട് വാ സഞ്ജു, ഹോസ്പിറ്റലിൽ പോകാം. മുറുകിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങുന്നവനെ നിറഞ്ഞ കണ്ണോടെ നോക്കിയിരുന്നു ഭൂമി. ഡാ, നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? അഗ്നി ഇന്ന് ഓഫീസിൽ വരാത്തത് കൊണ്ട് തന്നെ ഭൂമിക്കിന്ന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടെല്ലാം ഒന്ന് ഒതുക്കി വെച്ചവൾ ചിത്രയുടെ അരികിലായി വന്നിരുന്നു. എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയുടെ കയ്യിൽ പതിയെന്ന് അടിച്ചുകൊണ്ട് അവളെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട് ചിത്ര. എനിക്ക് പേടിയാകുന്നു ചിത്രേ. ധ്രുവേട്ടൻ അവരെല്ലാം ആളുടെ മനസ്സ് മാറ്റിയെടുക്കുന്നു. അച്ഛ അവളിങ്ങനെ കാണിക്കുമെന്ന് ഞാൻ കരുതിയത് പോലുമില്ല. ഭൂമി പറഞ്ഞു കേട്ടും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്ന ഫയൽ അടച്ചു വെച്ചു ചിത്ര. അങ്ങനെ പെൺകുട്ടികൾ അവളെ ഇഷ്ടപ്പെട്ടതിനെ എങ്ങനെയെങ്കിലും വെട്ടിപ്പിടിക്കണമെന്ന് കരുതി ചെയ്തതാണ്, അല്ലാതെ ചാകാൻ വേണ്ടി ഒന്നുമല്ല. നീ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കത്തേയുള്ളൂ. ചിത്ര പറഞ്ഞു കേട്ടതും ഭൂമി അവളെ നോക്കി കണ്ണോട്ടി. സാർ ആ കുട്ടിയെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചാൽ നീ എന്ത് ചെയ്യും ഭൂമി? ഭൂമിയുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചിത്ര പതിയെ ചോദിക്കുമ്പോൾ ഭൂമിയുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. എങ്കിലും അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ പിന്നെ അവരെ ശല്യം ചെയ്യില്ല ചിത്രേ, ഇവിടുന്ന് എവിടെയെങ്കിലും പോകും. ഓലക്ക, ഇത് എനിക്ക് പിടിക്കാത്തത്. അവളൊരു പുണ്യവതി വന്നിരിക്കുന്നു. പിടിച്ചു വെച്ച ഭൂമിയുടെ കൈ എറിയുന്നത് പോലെ വിട്ടുകൊണ്ട് ചിത്ര പല്ല് കടിച്ചതും അവളെ തോളിലേക്കൊന്ന് ചാഞ്ഞു ഭൂമി. പിന്നെ ഞാൻ എന്താ ചിത്ര വേണ്ടത്? അവിടെ ജീവിതത്തിൽ പോയി പ്രശ്നം ഉണ്ടാക്കണോ? ഭൂമി വളരെ പതിയെ ചോദിക്കുമ്പോൾ ചിത്രയ്ക്ക് മൂത്രമില്ലായിരുന്നു. അവൾ സ്നേഹത്തോടെ ഭൂമിയെ നോക്കി. ദൈവമുണ്ടടി, ഒന്നും വരില്ല, നീ സമാധാനിക്ക്. സാറിൻ്റെ സ്വഭാവം വെച്ച് അവൾക്ക് രണ്ടടി കൊടുത്ത് ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയുള്ളൂ. ചിത്ര അത് പറയുമ്പോൾ ഭൂമി നിർവികാരത്തോടെ അത് കേട്ടിരുന്നുവെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒന്നിച്ചാൽ പിന്നെ തന്നെ ആരും കാണില്ലെന്ന് അവൾ ഉറപ്പിക്കുകയായിരുന്നു. അഗ്നി, എൻ്റെ അച്ചു. അഗ്നിയുടെ തോളിൽ ചാഞ്ഞിരുന്ന് കരയുന്ന സഞ്ജുവിനെ കാണി അഗ്നി തൻ്റെ ആമർഷം ഒതുക്കി വെച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. മുത്തശ്ശിയും ഉണ്ടായിരുന്നു അവിടെ. അവർ ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണടച്ച ചേറിൽ ചാരിയിരുന്നു. അനാമിക. അച്ചുവിൻ്റെ പേര് വിളിച്ചതും സഞ്ജു വെപ്രാളത്തോടെ അവരെ നോക്കി. ഡോക്ടർ വിളിക്കുന്നുണ്ട്, ക്യാബിലേക്ക് ചെന്നാൽ മതി. ആ നേഴ്സ് ഒരു ക്യാബിൻ ചൂണ്ടി കാണിച്ചു കൊടുത്തുകൊണ്ട് സഞ്ജുവിനോട് പറഞ്ഞു കേട്ടതും അവൻ തല കുലുക്കിക്കൊണ്ട് അഗ്നിയെ തിരിഞ്ഞു നോക്കി. ഉള്ളിലെ ദേഷ്യം പ്രകടിപ്പിക്കാതെ അവൻ സഞ്ജുവിൻ്റെ ഒപ്പം ഡോക്ടറെ അടുത്തേക്ക് നടന്നു. ഡോക്ടർ, എൻ്റെ അച്ചുവിന്. സഞ്ജു അകത്തേക്ക് കയറിയതും വളരെ വെപ്രാളത്തോടെ ചോദിച്ചു. അനാമികയ്ക്ക് അങ്ങനെ പേടിക്കാനുള്ള പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല മുറിവത്ര ഡീപ്പായിട്ടുള്ളൊന്നുമല്ല. പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇട്ടിരിക്കുന്ന ട്രിപ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൂട്ടിക്കൊണ്ട് പോകാവുന്നതാണ്. ഡോക്ടർ പറയുമ്പോൾ സഞ്ജു ആശ്വാസത്തോടെ അയാളെ നോക്കി.
ഇപ്പോൾ രക്ഷപ്പെട്ടെന്ന് കരുതി ഒരിക്കൽ കൂടി ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിക്കരുത് എന്ന് പെങ്ങളോട് പറയണം. ഇനി അഥവാ കാണിക്കുകയാണെങ്കിൽ അല്പം ആഴത്തിൽ വരയാൻ പറയണം. ആ ഡോക്ടർ അല്പം ഗൗരവത്തിൽ പറയുമ്പോൾ സഞ്ജു പതിയെ തലകുനിച്ചു. ആദ്യം തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയത് അഗ്നിയായിരുന്നു. അതൊന്ന് നോക്കി പുറകെ സഞ്ജുവും ഇറങ്ങി. അച്ചുവിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു അവന് സമാധാനമായത്. ഡോക്ടർ എന്ത് പറഞ്ഞു മോനെ? അഗ്നി വരുന്ന കണ്ടതും മുത്തശ്ശി ആകാംക്ഷയോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലെന്ന്, ഇനി ചാകാൻ തോന്നിയാൽ കൈ നല്ലതുപോലെ ആഴത്തിൽ വരഞ്ഞാൽ മതിയെന്ന് അഗ്നി ആമർഷത്തോടെ പറയുമ്പോൾ സഞ്ജു ദയനീയമായി അവനെ നോക്കി. മുത്തശ്ശി വരുന്നുണ്ടോ? ഫ്ലാറ്റിലേക്ക് പോകാം. അപ്പോൾ ഇവർ ഇവിടെ ഒറ്റയ്ക്കാകില്ല അഗ്നി. അഗ്നി പറഞ്ഞ കേട്ടതും വല്ലായ്മയോടെ നിൽക്കുന്ന സഞ്ജുവിനെയായിരുന്നു മുത്തശ്ശി നോക്കിയത്. അവളിവിടെ അഡ്മിറ്റൊന്നും ചെയ്തിട്ടില്ല. ഇട്ടിരിക്കുന്ന ട്രിപ്പ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൻ തന്നെ കൊണ്ടുവന്നോളും പെങ്ങളെ. കടുപ്പത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്ക് നടക്കുന്ന അഗ്നിയുടെ ഒപ്പം മുത്തശ്ശിയും നടന്നു. അവർ പോന്ന് നോക്കി ചെയറിലായിരിക്കുമ്പോൾ അച്ചുവിൻ്റെ മനസ്സിൽ എന്തായിരുന്നെന്ന് അവന് സംശയം തോന്നി. അവളെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാമെന്ന് കരുതി അവനൊന്ന് സമാധാനിച്ചു. ഒരു കോഫി എടുത്തിട്ട് വാ ഭൂമി. ഗൗരവത്തിൽ വന്ന് കയറി അഗ്നിയെ കണ്ട് ചിത്രയുടെ അരികിൽ നിന്ന് ഭൂമി എഴുന്നേറ്റുന്നതും അവളെ അടുത്തെത്തി അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ ക്യാബിലേക്ക് കയറിപ്പോയി. വേഗം ചെല്ലടി, ആളെ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. തൻ്റെ നേരെ മുഖം തിരിച്ച് ഭൂമിയെ നോക്കി ചിത്ര അത്രയും പറയുമ്പോൾ ഒന്ന് തലകുലുക്കി വേഗം കോഫി എടുക്കാൻ നടന്നിരുന്നു ഭൂമി. കോഫിയുമായി അഗ്നിയുടെ ക്യാബിൽ കയറി പോകുമ്പോൾ സീറ്റിലേക്ക് ചാഞ്ഞു കിടന്ന് കണ്ണടച്ചിട്ടുണ്ടവൻ. സാർ, ഭൂമി പതിയെ വിളിക്കുമ്പോൾ ചുവന്ന കണ്ണോടെ അഗ്നി അവളെ ഒന്ന് നോക്കി. കോഫി. അവൻ്റെ നോട്ടം കണ്ടെന്ന് പേടിച്ച ഭൂമി വേഗത്തിൽ തന്നെ തൻ്റെ കയ്യിലിരുന്ന കോഫി അഗ്നിക്ക് നേരെ നീട്ടി. അവളെ രൂക്ഷമായി നോക്കി ആ കോഫിയെ വാങ്ങുമ്പോഴും അവൻ്റെ മുഖത്തൊട്ടും തെളിച്ചമില്ലായിരുന്നു. അച്ചുവിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ആ മുഖഭാവം കണ്ടിട്ടൊന്നും സംസാരിക്കാൻ തോന്നിയില്ല അവൾക്ക്. എനിക്ക് നല്ല തലവേദനയുണ്ട് ഭൂമി. ഒന്നും മിണ്ടാതെ കോഫി എത്രയും കുടിച്ചു തീർത്തതിന് ശേഷം അഗ്നി ഗൗരവത്തിൽ പറയുമ്പോൾ ഭൂമി അവനെന്ന് നോക്കി. തലേന്ന് മസാജ് ചെയ്ത് തരുമോ? അവളെ ചോദ്യത്തോടെയുള്ള നിൽപ്പ് കണ്ടതും അവൻ അല്പം കടുപ്പിച്ച് തന്നെ ചോദിച്ചു. അവിടെ കാണുമ്പോ അതെടുത്തു. തൻ്റെ പേഴ്സണൽ റൂമിലേക്കൊന്ന് ചൂണ്ടി അഗ്നി പറയുമ്പോൾ അവൾ വേഗം പോയി ബാം എടുത്തു വന്നവൻ്റെ നെറ്റിയിലൊന്ന് തേച്ചു. പിന്നെ ആ നെറ്റി പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. അത് നോക്കിക്കൊണ്ട് അഗ്നി ചെയറിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് കണ്ണടച്ചു. വേദന കൊണ്ട് ചുളിഞ്ഞ നെറ്റിയൊന്ന് നേരെയായതും അവന് വേദനയ്ക്ക് അല്പം ശമനമുണ്ടെന്ന് തോന്നി ഭൂമിക്ക്. എങ്കിലും കൈകൾ അവൻ്റെ നെറ്റിയിൽ നിന്ന് എടുത്തില്ല അവൾ. അഗ്നി നല്ലോണം ഉറങ്ങിയെന്ന് കണ്ടതും പതിയെ അവൻ്റെ നെറുകിൽ അമർത്തി ചുംബിച്ചവൾ. ചുണ്ടിലറിഞ്ഞ ബാമിൻ്റെ ടേസ്റ്റ് മുഖം ചുളിച്ചുണ്ടെന്ന് പുഞ്ചിരിച്ച് അവളെ സീറ്റിലേക്ക് പോയിരുന്നു. തലവേദന മാറില്ലേ സാർ? വീട്ടിലേക്ക് തിരിക്കുമ്പോൾ അഗ്നിയുടെ കാറിലേക്ക് ഡ്രൈവർ കയറുന്നത് കണ്ടതും ഭൂമി ഒരു ആകൃതിയോടെ തനിക്ക് അരികിൽ വന്നിരിക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി. മുഖമെല്ലാം നല്ല കടുപ്പത്തിലാണ്. പക്ഷെ ഭൂമിയുടെ മറുപടി പറയാതെ കണ്ണടച്ച് കിടക്കുന്നവനെ കാണി അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. പിന്നെ അച്ചുവിൻ്റെ കാര്യം ഓർത്താകും ഇങ്ങനെ വിഷമിക്കുന്നെന്ന് വശമുള്ളൊരു ദീർഘശ്വാസം എടുത്തു.
ഫ്ലാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയതും അഗ്നി ആദ്യം ഇറങ്ങി. അവനെ നോക്കി അവൻ്റെ ഭാഗമായി ഭൂമിയും ആ പിന്നാലെ ചെന്നിരുന്നു. തൻ്റെ പുറകെ വരുന്ന ഭൂമിയെ ശ്രദ്ധിക്കാതെ ഫ്ലാറ്റിന് മുന്നിലെത്തി കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിന്നവൻ അല്പം കഴിഞ്ഞതും മുത്തശ്ശി വന്ന് ഡോർ തുറന്നതും അവരോട് പോലും ഒന്ന് സംസാരിക്കാതെ അവൻ അകത്തേക്ക് കയറി. സാറിൻ്റെ ബാഗ്. അഗ്നി ഒന്നും മിണ്ടാതെ പോയത് കണ്ടതും മുത്തശ്ശിയെ ഭൂമി ഒന്ന് തിരിഞ്ഞു നോക്കി. അത് കണ്ടതും തൻ്റെ കയ്യിലിരിക്കുന്ന ബാഗ് അവൾ മുത്തശ്ശിക്ക് നേരെ നീട്ടി. പിന്നീട് അവരോട് യാത്ര പറഞ്ഞിട്ട് അടുത്ത ഫ്ലാറ്റിലേക്ക് കയറി. ഭൂമി വരുമ്പോൾ ചിത്ര ഡ്രസ്സ് മാറി കോഫി വയ്ക്കുന്നുണ്ട്. നീ പോയി ഫ്രഷായിട്ട് വാടി, ഞാൻ കോഫി വെച്ചു. ഇത് കുടിച്ചിട്ട് നമുക്ക് ഇവിടുത്തെ പണി നോക്കാം. നിനക്ക് അപ്പുറത്തേക്ക് പോകേണ്ടതല്ലേ? ചിത്ര വിളിച്ച് പറയുമ്പോൾ ഒന്ന് തല കുലുക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് നടന്നു. തൽക്കാലം ഒന്ന് ഫ്രഷായി ഡ്രസ്സ് മാറി അവൾ പുറത്തേക്കിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ടാണ് അഗ്നിയുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. കുടിക്ക്, ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, അതിവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഭൂമി വന്നതും അവൾക്ക് നേരെ കോഫി നീട്ടി ഹാളിലെ സെറ്റിലിരുന്ന് ചിത്ര. കൂടെ മുഖത്ത് തെളിച്ച് മുട്ടുമില്ലാതെ ഭൂമിയും. എന്ത് പറ്റി ഭൂമി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അച്ചുവിൻ്റെ കാര്യം ഓർത്തുള്ള ടെൻഷനാണോ? എന്തോ ആലോചനയിലായിരുന്ന ഭൂമി എന്ന് മൂളിക്കൊണ്ട് അവളെ നോക്കി. ചുമ്മാ ആവശ്യമില്ലാത്തത് ചിന്തിക്കണ്ട, എല്ലാം കയ്യിൽ നിന്ന് പോയാൽ ഈ അകത്തൊളിപ്പിച്ച് വെച്ചേക്കുന്ന താലി അങ്ങ് പുറത്തെടുത്ത് കാണിക്കണം എല്ലാവരെയും. എന്നിട്ടിപ്പോഴും ഇതെൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് ആളെ വിട്ട് ഞാൻ ഇനി എങ്ങും പോകില്ലെന്ന് ഉറച്ച സ്വരത്തിൽ പറയണം. അപ്പം കാണാലോ നിന്നെ അവിടെ നിന്ന് ആരെങ്കിലും ഇറക്കി വിടുമോന്ന്. ചിത്ര ഒരു പ്രചോദനം പോലെ പറഞ്ഞ കേട്ടതും ഭൂമിയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു പോയി. പിന്നെ ചിത്രയെ നോക്കിയെന്ന് കണ്ണൂട്ടി കാണിച്ചു. ഓ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഭൂമിയുടെ നോട്ടം കണ്ടതും മുഖം വെട്ടിച്ച് മാറ്റിക്കൊണ്ട് ചിത്ര കോഫി കുടിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. നീ വാ, ഇനിയിപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞിരുന്നാ അപ്പുറത്ത് പോകാൻ ലേറ്റാകും. ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യും. ഭൂമി പറഞ്ഞിട്ട് വേഗം അടുക്കളയിലേക്ക് നടന്നു. കൂടെ ചിത്രയും രണ്ടുപേരും ചേർന്ന് വേഗം തന്നെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കി അടുക്കളയിൽ നിന്നിറങ്ങിയതും. നീ പൊക്കോ ഭൂമി, ഇനിയിപ്പോൾ നീ വരുന്നവരെ ഞാൻ വീട്ടിലും പിന്നെ നാട്ടിലുള്ള കൂട്ടുകാർക്കുമൊക്കെ വിളിച്ച് സമയം കളയട്ടെ. ചിത്ര പറഞ്ഞ കേട്ടതും തലകുലുക്കി ഒരു ചിരിയുടെ ഭൂമി അപ്പുറത്തേക്കിറങ്ങി. അത് നോക്കി ചിത്ര തൻ്റെ ഫോണിലേക്ക് ശ്രദ്ധ തിരിച്ചു.